മാടായി മഹോത്സവത്തിലെ മുഖ്യ ആകർഷണമാണ് ആമസോൺ അക്വ പെറ്റ്‌ഷോ. മെക്സിക്കൻ ഇഗ്വാന, ആഫ്രിക്കൻ ബോൾ പൈത്തൻ, കോഴിയിനത്തിൽപ്പെട്ട ബ്രഹ്മ തുടങ്ങി അപൂർവ ഇനം പക്ഷിമൃഗങ്ങൾ മേളയിലുണ്ട്. നീലേശ്വരം സ്വദേശി ബി ടി ബ്രിജേഷ്, ഷാജഹാർ കായംകുളം എന്നിവരാണ് ഇതിനെ പരിപാലിക്കുന്നത്.
മാടായി മഹോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാടായി മഹോത്സവത്തിൽ ഏവരെയും ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. സാർ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേരെന്താണ്?
എൻ്റെ പേര് ബ്രിജേഷ്.
ബ്രിജേഷ് അല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്?
നമ്മളിവിടെ മെക്സിക്കൻ ഇഗ്വാന, മക്കാവോ, ആഫ്രിക്കൻ ബോൾ പൈത്തൻ, പിന്നെ മറ്റ് ഒട്ടനവധി പ്രാവ്, കിളികൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഇത് പാമ്പ് കടിക്കുമോ?
ഇല്ല, ഒന്നും ചെയ്തില്ല. ഇത് വിഷമില്ലാത്ത പാമ്പാണ്.
വിഷമില്ലാത്ത പാമ്പാണ് അല്ലേ?
കടിക്കത്തുമില്ല, വിഷവുമില്ല.
ഇതിന്റെ പേരെന്താ പറയാ?
ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തൻ.
ഇതിന് എത്ര വയസ്സുണ്ടാവും?
ഇതിപ്പോ 1.5 വയസ്സ്.
1.5 വയസ്സുണ്ടാവും അല്ലേ? ഈ ചേട്ടൻ തന്നെയാണ് ഇതിനെ പരിപാലിക്കുന്ന കാര്യങ്ങളൊക്കെ?
അതെ, ഞങ്ങൾ മൂന്നാല് പേരുണ്ട് ഇവിടെ.
മൂന്നാല് പേരുണ്ട് അല്ലേ? എവിടെയൊക്കെയാണ് പ്രധാനമായിട്ട് നിങ്ങൾ ഷോ ഇതുവരെ സംഘടിപ്പിച്ചിട്ടുള്ളത്?
നമ്മൾ പല സ്ഥലത്തും പോകാറുണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകുന്നുണ്ട്. ഇപ്പം പൊന്നാനി നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ആ
അങ്ങനെ ഓരോ സ്ഥലത്ത് വിളിക്കുന്നു, അങ്ങനെ പോകുന്നു. ഇനി അടുത്ത കണ്ണൂരാണ്, കഴിഞ്ഞ് പിന്നെ ഊട്ടിയിൽ പോകാനുണ്ട്.
ആ ഇതിന്റെ പേരെന്താണ്?
ഇത് മക്കാവോ, പഞ്ചവർണ്ണ തത്താന്ന് പറയും.
മക്കാവോ അല്ലേ? എത്ര രൂപ വില വരും ഇതിന്?
ഇതിന് 1.5 1.75 ലക്ഷം രൂപ ഇതിന് വില വരും.
1.75 ലക്ഷം രൂപ വില വരും അല്ലേ?
വില വരും.
പ്രധാനമായിട്ട് ഈ ബേർഡ് എവിടെയാണ് കണ്ടുവരുന്നത്?
ഇത് ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയിലാണ് വരുന്നത് അല്ലേ? ഇവൻ കൂടെ കൂടിയിട്ട് എത്ര കാലമായി?
ഇതിപ്പോ നമ്മളോട് കൂട്ടിയിട്ട് 2 കൊല്ലേ.
2 വർഷമായി അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഈ പെറ്റ് സ്റ്റേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മെക്സിക്കൻ ഇഗ്വാന എന്ന് പറയുന്നത് അല്ലേ? വളരെയധികം ആകർഷകമാണ്. അതുപോലെ മെക്സിക്കൻ ഇഗ്വാനയും അതുപോലെ തന്നെ നമ്മുടെ മാടായി പഞ്ചായത്തിന്റെ മെമ്പറുമാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരമുണ്ട്. പേരെന്താണ് സർ?
മുനീർ.
മുനീർ അല്ലേ?
മാടായി പഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പറാണ്.
മാടായി പഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പറാണ്. ഒരുപക്ഷെ മാടായി പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്?
തീർച്ചയായും.
തീർച്ചയായും.
മാടായി പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ പരിപാടി. കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് പല ഫാമിലികളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
വളരെ ഗംഭീരമായിട്ട് നല്ല അഭിപ്രായങ്ങളാണ്.
ആ
നമ്മളെ മാടായി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അഭിപ്രായങ്ങൾ തന്നെയാണ്.
ആ
നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം തന്നെയാണ് ജനങ്ങളുടെ സപ്പോർട്ടും അതുപോലെ ഒരുപാട് കുട്ടികൾ, ഫാമിലിയുടെ സപ്പോർട്ടുകളൊക്കെ.
എന്തായാലും മാടായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മാടായി മഹോത്സവം ഈ നാടിന്റെ ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി ആളുകളാണ് കൂട്ടായ്മയോടെ ഈ പരിപാടിയും പെറ്റ് സ്റ്റേഷനിലും കാണാൻ എത്തിച്ചേരുന്നത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.